എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവളുടെ ആ ദിനങ്ങളിൽ അഥവാ സ്ത്രീകളുടെ ആർത്തവ ദിവസങ്ങളിൽ അവൾക്ക് ആശ്വാസം ലഭിക്കാൻ തൻ്റെ പങ്കാളിയായ പുരുഷൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. മാസത്തിലെ ആ ദിവസങ്ങളിൽ ഒരു സ്ത്രീ ഏതെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പുരുഷൻ മനസ്സിലാക്കാൻ പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അത്തരം അവസരങ്ങളിൽ അവളെ ഏത് രീതിയിൽ സഹായിക്കണം ആശയക്കുഴപ്പമുണ്ടായി എന്ന് വരാം. എന്നാലും വിവേകബുദ്ധിയും മറ്റൊരാളുടെ വികാരത്തെ മാനിക്കാൻ കഴിവുള്ള ഒരാളെന്ന നിലയിലും തനിക്ക് കഴിയുന്ന രീതിയിൽ ഏതൊരാളെയും സഹായിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. നിങ്ങളുടെ ജീവിത പങ്കാളി അഥവാ ഭാര്യ ഇങ്ങനെ ഒരു വിഷമഘട്ടത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അവൾക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ അതാണ് പറയുന്നത്. ആദ്യം ആ ദിവസങ്ങളിൽ അവൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഒരു പുരുഷനായതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ആ ദിവസങ്ങളിലെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി അറിയുക എന്നത് അസാധ്യമായ കാര്യം തന്നെയാണ്. പക്ഷേ എങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് അവർക്ക് സഹിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അസഹനീയമായ വയറുവേദന അനുഭവപ്പെടാം. അത് ചിലപ്പോൾ കാഠിന്യം കുറഞ്ഞും വല്ലാതെ കൂടിയും അലസരപ്പെടുത്തുന്നുണ്ടാകും. ചിലപ്പോൾ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ കൂടി കഴിയാത്ത രീതിയിലുള്ളതുമാകാം. ആ അവസരങ്ങളിൽ അവളുടെ മൂഡ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. തലവേദന, മറ്റ് അസ്വസ്ഥതകൾ, വല്ലാത്ത തളർച്ച, ഉറക്കച്ചടവും വിശപ്പില്ലായ്മയും തുടങ്ങിയ ഒരു കൂട്ടം ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് പലപ്പോഴും സ്ത്രീ ഈ സമയങ്ങളിൽ കടന്നുപോകുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ പല സ്ത്രീകളിലും വ്യത്യസ്തമായി കണ്ടേക്കാം. ആ ദിവസങ്ങളിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാത്തവരും കുറവല്ല. എല്ലാ മാസത്തിലെയും സ്ത്രീകൾക്ക് മാത്രമുള്ള ആ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥത അത്ര സുഖകരമല്ല എന്ന് ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുരുഷന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അല്ലേ? ഒരു കുടുംബിനി എന്ന നിലയിൽ തൻ്റെ ഏതവസ്ഥയിലും വീട്ടിലെ ജോലികളിൽ ഒന്നിന്ന് ഒഴിഞ്ഞു മാറാൻ ആഗ്രഹിച്ചാൽ പോലും അവളുടെ മനസ്സ് അതിനനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ നിങ്ങളുടെ ചെറിയ കൈസഹായങ്ങൾ അവൾക്ക് വലിയ ആശ്വാസമാകും.
അതും അവൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങളതിന് സന്നദ്ധനാകുമ്പോൾ അവൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ അളവ് പതിന്മടങ്ങ് വർദ്ധിക്കും. അടുക്കളയിലെ പാത്രങ്ങൾ വൃത്തിയാക്കുക, ഉണങ്ങിയ തുണികൾ മടക്കി വെക്കുക, ഇങ്ങനെയുള്ള സഹായങ്ങൾ ആ ദിവസങ്ങളിൽ അവൾക്ക് അത്യാവശ്യമായും ചെയ്തു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളിൽ താനൊരു ഭാര്യയാണെന്നും അമ്മയാണെന്നുമുള്ള കാര്യം അവൾ മറക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് അവളുടെ ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കി അവളോട് സഹകരിക്കുകയും അവൾക്ക് വേണ്ട പരിഗണനകൾ നൽകുകയും ചെയ്തുകൂടാ? ആ അസ്വസ്ഥതയുടെ ദിവസങ്ങളിൽ അവൾക്കരികിൽ ഇരുന്ന് ശരീരം മസാജ് ചെയ്തു കൊടുക്കുന്നതും വേദനയിൽ സ്വാന്തനിപ്പിച്ച് ഒന്ന് ആലിംഗനം ചെയ്യുകയുമാകാം. ആ സമയങ്ങളിൽ നിങ്ങളുടെ ചെറുതായൊരു തലോടൽ പോലും അവൾക്ക് വലിയ ആശ്വാസമായിരിക്കും. അവൾ ആ ദിവസങ്ങളിൽ നിങ്ങളിൽ നിന്ന് അകലെയാണ് എങ്കിൽ ഇടയ്ക്കൊന്ന് ഫോണിൽ വിളിച്ചോ ഒരു മെയിൽ അയച്ചോ എങ്കിലും അവളെ ആശ്വസിപ്പിക്കാം. അവളൊപ്പമുള്ളപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം മറ്റൊരിടത്തു നിന്നും തനിക്ക് ലഭിക്കില്ലെന്ന് മനസ്സിലാകുമ്പോൾ അവൾക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അതും ഇങ്ങനെയൊരവസ്ഥയിൽ അവൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സ്വാന്തനമാകുമത്. അവളുടെ എല്ലാ മാസങ്ങളിലുമുള്ള ഈ അസ്വസ്ഥതകളിൽ നിന്ന് നിങ്ങൾ നിരാശനല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ വിഷയത്തെക്കുറിച്ച് അവൾ സംസാരിക്കുമ്പോൾ ഇതൊക്കെ നിനക്ക് നിന്റെ കൂട്ടുകാരികളോട് പറഞ്ഞുകൂടെ എന്ന് അത് പറഞ്ഞ് ഒഴിഞ്ഞുമാറി നിങ്ങൾ അവളെ കെയർ ചെയ്യുന്നില്ല എന്ന തോന്നലുണ്ടാക്കാതെ അവൾക്ക് പറയാനുള്ളത് എന്തായാലും ക്ഷമയോടെ കേൾക്കാൻ സന്നദ്ധനാകുക. നിങ്ങളുടെ ഈ ഒഴിഞ്ഞുമാറൽ ഒരു പുരുഷാധിപത്യത്തിന്റെ ലക്ഷണമായി ചിലപ്പോൾ അവൾ കണക്കാക്കിയേക്കാം. എന്നാൽ നേരെ മറിച്ച് അവൾക്ക് ഇത്തരം അവസരങ്ങളിൽ ആവശ്യമായ സാനിറ്ററി സാമഗ്രികൾ ഉൾപ്പെടെയുള്ളവ വാങ്ങിക്കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുകയും ആ ദിവസങ്ങളിൽ അവൾക്കിഷ്ടമുള്ള ചോക്ലേറ്റ്സ്, ഇഷ്ടമുള്ള മാഗസിൻസ് എന്നിവയൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു നോക്കൂ. ഏതവസ്ഥയിലും തന്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അതീവ ശ്രദ്ധാലുവാണ് എന്ന തിരിച്ചറിവ് അവളിൽ കൂടുതൽ ശക്തമാകും. നിങ്ങളോടുള്ള സ്നേഹം പതിന്മടങ്ങ് വർദ്ധിക്കാൻ ഇതൊക്കെ ധാരാളം. സ്വന്തം ഭാര്യയുടെ ഉയർച്ചയിൽ മാത്രമല്ല വീഴ്ചയിലും നിങ്ങൾ താങ്ങായി എക്കാലവും ഉണ്ടാകുമെന്ന ചിന്ത ഏതൊരു ഭാര്യയ്ക്കും അഭിമാനം നൽകുന്നതിനോടൊപ്പം താൻ ഭർത്താവിന്റെ തണലിൽ കൂടുതൽ സുരക്ഷിതയാണെന്ന ബോധവും ശക്തമാകും. അത് നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ അടിത്തറ കൂടുതൽ ബലപ്പെടുത്തുന്നു.